കേരളത്തിലെമ്പാടും കാലവർഷം അതിന്റെ അതിതീവ്രതയിലാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പെയ്യുന്ന അതിശക്തമായ മഴ ഇന്നും വിവിധ ജില്ലകളിൽ തുടരും എന്ന് തന്നെയാണ് കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നത്. ഇന്ന് 3 ജില്ലകളിൽ കണ്ണൂർ, കാസർഗോഡ്, ഇടുക്കി ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, തിരുവനന്തപുരം, കോഴിക്കോട്, തൃശൂർ, പാലക്കാട്, വയനാട് തുടങ്ങി വിവിധ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കുറഞ്ഞ സമയം കൊണ്ട് അതിതീവ്രമായി പെയ്യുന്ന മഴ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളാണ് ഉണ്ടാക്കുന്നത്. സംസ്ഥാന വ്യാപകമായി മരങ്ങൾ കടപുഴകിയും മണ്ണിടിഞ്ഞുമൊക്കെയുള്ള വെള്ളക്കെട്ട് രൂപപ്പെട്ടുമൊക്കെയുള്ള വലിയ വലിയ അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പലയിടങ്ങളിലും വൈദ്യുതി ബന്ധം താറുമാറായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ വൈദ്യുതി ബന്ധം പോയി ഇനിയും പുനഃസ്ഥാപിക്കാത്ത നിരവധി മേഖലകളാണിപ്പോൾ. മരങ്ങൾ കടപുഴകി ലൈനുകളെല്ലാം തകർന്ന അവസ്ഥയിലാണ്. അപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിസന്ധികളും കാര്യങ്ങളും കേരളത്തിലെ ജനങ്ങൾ മിക്കയിടങ്ങളിലും അനുഭവിക്കുന്നുണ്ട് കാലവർഷക്കെടുതികളുമായി ബന്ധപ്പെട്ട്. ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദത്തെ തുടർന്നാണ് അതിതീവ്ര മഴ പെയ്യുന്നത് എന്നുള്ളൊരു കാര്യം നേരത്തെ തന്നെ വ്യക്തമായതാണ്. അതിപ്പോ തീവ്ര ന്യൂനമർദ്ദമായി മാറിയിട്ടുണ്ട്. ഇത് വീണ്ടും അതിതീവ്ര ന്യൂനമർദ്ദമായി മാറാൻ സാധ്യതയുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. മലവെള്ളപ്പാച്ചിലും മിന്നൽ പ്രളയം ഉണ്ടാകലും പിന്നെ മിക്കയിടങ്ങളും താഴ്ന്ന പ്രദേശങ്ങളിലും നഗരപ്രദേശങ്ങളിലും ഒക്കെ വലിയ രീതിയിൽ വെള്ളക്കെട്ട് രൂപപ്പെടാനും ഒക്കെ കാരണമാകും ഇത്തരത്തിലുള്ള മഴയും മറ്റു കാര്യങ്ങളും. ശക്തമായ കാറ്റ് വീശുന്നുണ്ട്. അപ്പൊ ഈ കാറ്റിലാണ് മരങ്ങൾ കടപുഴകി വീഴുന്ന അവസ്ഥയുണ്ടാവുന്നത്. മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനും സാധ്യതയുണ്ട്. കടൽ പ്രക്ഷുബ്ധമാകാൻ സാധ്യതയുണ്ട്. പല രീതിയിലുള്ള മുന്നറിയിപ്പ് അധികൃതർ നൽകുന്നുണ്ട്. എന്തായാലും അതിരൂക്ഷമായ കാലവർഷക്കെടുതികളിലൂടെ സംസ്ഥാനം കടന്നുപോകുന്ന ഒരു അവസ്ഥയാണ്. ജാഗ്രത പാലിക്കാൻ പൊതുജനങ്ങളോട് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അടക്കം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നാട്ടില് അതിശക്തമായ കാലവർഷം ഉണ്ടാക്കുന്ന കെടുതികളുമായി ജനങ്ങൾ പോരടിക്കുമ്പോൾ ഇവിടെ അതിശക്തമായ ചൂടിനെയാണ് ജനങ്ങൾ നേരിടുന്നത്. 40 ഡിഗ്രി സെൽഷ്യസ് മുതൽ 50 ഡിഗ്രി സെൽഷ്യസിനപ്പുറത്തേക്ക് പല മേഖലകളിലും താപനില രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ട്. കഴിഞ്ഞ 2 ദിവസം താപനിലയിൽ ചിലയിടങ്ങളിലെങ്കിലും നല്ല കുറവ് അനുഭവപ്പെട്ടെങ്കിലും ഇനി അങ്ങോട്ട് ചൂടുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങളായിരിക്കും എന്ന് പൊതുവെ ഓർമ്മപ്പെടുത്തുന്നുണ്ട് NCM. 50 degree സെൽഷ്യസിനപ്പുറത്തേക്ക് ചില മേഖലകളിലൊക്കെ താപനില രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അത് കരുതണം എന്നുള്ളൊരു കാര്യമാണ് പ്രധാനമായും ജനങ്ങളോട് അധികൃതർ ഓർമ്മപ്പെടുത്തുന്നത്. Dubai യിൽ രണ്ടിടങ്ങളിൽ റോഡ് നവീകരണ പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളും നടക്കുന്നതിനാൽ ഈ ഗതാഗതവുമായി ബന്ധപ്പെട്ട കാലതാമസത്തിന് സാധ്യതയുണ്ട് എന്നുള്ള അധികൃതരുടെ അറിയിപ്പാണ് ഇനി തികച്ച ലോക്കലിൽ പറയാനുള്ളത്. ഈ സ്ഥലങ്ങളെന്ന് പറയുന്നത് ഷെയ്ഖ് റാഷിദ് സ്ട്രീറ്റ് ഇന്റർസെക്ഷനിലും അൽമീന സ്ട്രീറ്റ് ഇന്റർസെക്ഷനിലുമാണ്. അവിടെ പുലർച്ചെ 1 മണി മുതൽ രാവിലെ 5 മണി വരെ ഈ റോഡ് നവീകരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കുറേ അധികം ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു സമയത്ത് ഗതാഗത തടസ്സം ഇവിടെ ഉണ്ടാകും. അപ്പൊ അതിനനുസരിച്ച് ആളുകൾ ഈ വഴി പോകുന്നവര് അതിനനുസരിച്ച് നേരത്തെ അഡ്വാൻസ് ആയിട്ട് യാത്ര പ്ലാൻ ചെയ്യുകയോ ബദൽ മാർഗങ്ങൾ തിരഞ്ഞെടുക്കുകയോ ഒക്കെ ചെയ്യണം എന്ന് അധികൃതർ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമാണ് ഇനി പറയാനുള്ളത്. ഷെയ്ഖ് റാഷിദ് സ്ട്രീറ്റിലും മീന സ്ട്രീറ്റ് ഇന്റർസെക്ഷനിലുമാണ് ഇതുമായി ബന്ധപ്പെട്ട റോഡ് നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. മെയ് 30 മുതൽ ജൂൺ 3 വരെയാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അപ്പൊ അക്കാര്യം ഒന്ന് ശ്രദ്ധിച്ചേക്കുക. Dubai യിലെ ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡിൽ നിന്ന് അൽവർഖയിലേക്ക് പുതിയ എൻട്രി എക്സിറ്റ് പാത തുറന്നുകൊടുക്കും എന്നുള്ള RTAയുടെ പ്രഖ്യാപനം വന്നിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ഇത് പ്രയോജനകരമാകുന്ന ഒരു കാര്യമായിരിക്കും. കാരണം യാത്രാ സമയത്തിൽ 80% വരെ കുറവ് വരുത്താൻ പുതിയ പാത തുറക്കുന്നതിലൂടെ വഴിവെക്കും എന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. 80% എന്ന് പറയുന്നത് നിലവിൽ 20 മിനിറ്റെങ്കിലും എടുക്കുന്ന യാത്ര 3.5 മിനിറ്റ് കൊണ്ട് തീർക്കാൻ കഴിയുന്ന രീതിയിലുള്ള കുറവ് വരുത്തും എന്നാണ് RTA അറിയിക്കുന്നത്. 5.7 കിലോമീറ്റർ ആയിരുന്ന യാത്ര 1.5 കിലോമീറ്ററായി കുറയുന്ന തരത്തിലാണ് ഈ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. അടുത്തയാഴ്ചയോടുകൂടിയാണ് ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡിൽ നിന്ന് അൽവർഖയിലേക്ക് ഈ പുതിയ എൻട്രി എക്സിറ്റ് പാത തുറക്കുന്നത്. വലിയ രീതിയിലുള്ള മാറ്റം, സൗകര്യം ജനങ്ങൾക്കുണ്ടാക്കുന്നതാണ് എൻട്രി എക്സിറ്റ് പാത എന്നാണ് RTA ഇപ്പോൾ അറിയിക്കുന്നത്. UAE ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ട് സ്വകാര്യ മേഖലയുടെയും അവധി ദിനങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജൂൺ 5 മുതൽ 8 വരെ 4 ദിവസമാണ് UAE രണ്ട് മേഖലയ്ക്കും അവധി നൽകിയിരിക്കുന്നത്. പൊതുമേഖലയ്ക്കും സ്വകാര്യ മേഖലയ്ക്കും അവധി നൽകിയിരിക്കുന്നത്. വ്യാഴാഴ്ച മുതൽ ഞായറാഴ്ച വരെ 4 ദിവസത്തെ അവധിക്ക് ശേഷം തിങ്കളാഴ്ചയായിരിക്കും UAE പ്രവൃത്തി ദിനങ്ങൾ പുനരാരംഭിക്കുക.